ചെൽസി ആരാധകർക്കിടയിൽ വലിയ തർക്കം. തർക്ക കാരണം റൈറ്റ് ഫ്ലാങ്കിലൂടെ ഓടുന്നത് ആരാണ്? ചിലർ പറയുന്നു വില്യാനാണെന്ന്, ചിലർ പറയുന്നു അല്ല അത് റമേറസ് ആണെന്ന്. തർക്കമൊക്കെ അവിടെ നിൽക്കട്ടെ, ഓടുന്നത് ഒരു ബ്രസീലിയൻ വണ്ടർ കിഡ് തന്നെ. Hi all football fans, welcome to Nutmeg. രണ്ട് സീറോ എന്ന സ്കോറിൽ ലിവർകൂസനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ചെൽസി അവരുടെ ഈ പുതിയ സീസണിലെ ആദ്യ മത്സരം കഴിഞ്ഞ ദിവസം കളിച്ചിരുന്നു. അപ്പോൾ മത്സരം എന്ന് പറയുമ്പോൾ ഒരു പ്രീ സീസൺ ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ അവസാനം ഒരു ട്രോഫിയൊക്കെ കൊടുക്കുന്നത് കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു വെക്കാം, ചെൽസി അവരുടെ സീസൺ തുടങ്ങിയത് തന്നെ ഒരു ട്രോഫി വിൻ ചെയ്തുകൊണ്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കുറച്ചുകൂടി അടിപൊളിയാക്കി പറയണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസൺ അവർ അവസാനിപ്പിച്ചത് എങ്ങനെയാണെന്ന് കൂടി പറയാം. ആ സാധനം അവര് അവിടെ കൊണ്ട് പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് സാധനമാ? ക്ലബ് വേൾഡ് കപ്പ് അത് അവിടെ ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു സൗന്ദര്യം അത് അവിടെ കൊണ്ടുവച്ചത് മാത്രം പോരാഞ്ഞിട്ട് ആ ജേഴ്സി ഒരു ബാഡ്ജ് കൂടി അടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ നാല് വർഷം ഇനി അടുത്ത ചാമ്പ്യൻഷിപ്പ് വരെയും ആ ബാഡ്ജ് അവിടെ ഉണ്ടാവും എന്ന് തോന്നുന്നു. ഓരോ ചെൽസി ആരാധകനെയും സംബന്ധിച്ച് രോമം എണീക്കുന്ന അല്ലെങ്കിൽ അഭിമാനം കൊണ്ട് ഏഹ് പുളകിതനാകുന്ന സമയമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ആരാണ്? ചെൽസിയാണ്, ലോക ചാമ്പ്യന്മാരാണ്. അപ്പോ നമ്മൾ പറഞ്ഞു വരുന്നത് ആ ചെൽസി ആരാധകരുടെ തർക്കത്തെ പറ്റിയിട്ടാണ്. ഭയങ്കര തർക്കം, തർക്കത്തോട് തർക്കം. റൈറ്റ് ഫ്ലാങ്കിൽ എന്തോ ഒരു സാധനം ഇങ്ങനെ പറന്ന് നടക്കുന്നു. അപ്പോ ആളുകൾക്ക് പെട്ടെന്നൊന്നും വ്യക്തമാകുന്നില്ല. കമന്ററി വരെ പറയുന്നു അത് വില്യാനാണെന്ന് തോന്നുന്നു. ഓരോ അല്ല അല്ല അത് വില്യാനല്ല, അത് റമേറസ് ആണെന്ന് പറയുന്നു. അങ്ങനെ പല കാര്യങ്ങളും. അപ്പം ഇതൊക്കെ പറയുമ്പോഴും ഞാൻ ആദ്യമേ പറഞ്ഞു, it's A wonder kid. അതും ബ്രസീലിൽ നിന്ന് ബ്രസീലിൽ നിന്ന് ഒരു വണ്ടർ കിഡ് ചെൽസിയിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ ഇനി ചെൽസിയെ പിടിച്ചാ കിട്ടില്ല എന്ന് നമുക്ക് എഴുതി ഉറപ്പിച്ച് ഒപ്പിട്ട് ആണി അടിച്ച് ഇവിടെ തൂക്കിയിടാം. ഉറപ്പ് കാര്യമാണത്. ഇനിയിപ്പോ ചെൽസിയെ ആര് പൂട്ടും എങ്ങനെ പൂട്ടും എന്നുള്ളത് മാത്രമാണ് ക്വസ്റ്റ്യൻ. ഒന്ന് ആലോചിച്ച് നോക്കുക. ചെൽസി ആരാധകരെ സംബന്ധിച്ച് അവര് അങ്ങനെ പെട്ടെന്നൊന്നും ഒരാളിനെ എടുത്ത് തോളെ വെക്കുന്ന പരിപാടിയൊന്നും അവർക്കില്ല. അവര് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഫാൻസ് ആണ്, അല്ലെങ്കിൽ ഇച്ചിരി സീനാണ് അവര്. അപ്പോ പക്ഷേ കഴിഞ്ഞ ദിവസം ആദ്യ മത്സരം കളിച്ച ഒരു പതിനെട്ട് വയസ്സുകാരൻ പയ്യനെ അവര് ഇത്ര കണ്ട് വിശ്വസിക്കുന്നെങ്കിൽ അവൻ വേറെ ലെവലാണ് എന്നുള്ളത് തന്നെയാണ് അതിന്റെ അർത്ഥം. കാരണം ആദ്യ മത്സരത്തിൽ തന്നെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ ഇതുവരെ ആളുടെ പേര് വെളിപ്പെടുത്തിയില്ല. എസ്റ്റാവോ വില്യാൻ എന്നാണ് ചെക്കന്റെ പേര്. ആള് നമുക്ക് പരിചയമുണ്ട്. ആള് പാൽമറാസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പാൽമറാസിന് വേണ്ടിയിട്ട് ഒരുപാട് വർഷക്കാലം പന്ത് തട്ടിയ പയ്യനാണ്. ഏകദേശം ഒരു രണ്ടു വർഷക്കാലം കൊണ്ട് ചെൽസി എസ്റ്റാവോയെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് സമയവും സന്ദർഭവും ഒക്കെ ഒത്തുവന്നത്. എസ്റ്റാവോ എന്തായാലും ചെൽസിയിലേക്ക് എത്തിയിരിക്കുന്നു. എത്തി തന്റെ വരവ് അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആദ്യ മത്സരത്തിൽ തന്നെ ആള് ഗോൾ സ്കോർ ചെയ്തിരിക്കുന്നു. അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. അങ്ങനെ അധികം പ്ലെയേഴ്സിനൊന്നും കിട്ടാത്ത വലിയൊരു ഭാഗ്യമാണ് തന്റെ സ്വന്തം തന്റെ ആദ്യ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്യുക എന്നുള്ളത്. തന്റെ ആരാധകരെ ഏതാ പ്രീതിപ്പെടുത്തുക, സംപ്രീതിപ്പെടുത്തുക എന്നുള്ളതൊന്നും അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ല. പിന്നെ ഇതിനൊരു ഭാഗ്യം എന്നൊന്നും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ തെറ്റായ ഒരുപാടാണ്. ആളുടെ കാലിബർ തന്നെയാണ് ഇവിടുത്തെ കാര്യം. ആ ഗോൾ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത്രയും കൂളായി സിമ്പിളായി ഒരു ഭയങ്കര ഫ്രീ മൈൻഡോടുകൂടി ഒരു ടെൻഷനും ഇല്ലാതെ വെറുതെ തട്ടിക്കയറ്റിയ ഗോൾ, സിമ്പിൾ ആയിട്ട് അടിപൊളി പ്ലേസിങ്. സാധാരണ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ കണ്ടതാണ്, പാൽമർ ഒന്ന് ഒന്ന് ഫ്ലിക്ക് ചെയ്ത് വിട്ട ബോൾ ബാറിൽ തട്ടി തിരിച്ചു വരുന്നു, രണ്ടുപേര് ഫ്രണ്ടിൽ നിപ്പുണ്ട്, പെട്ടെന്ന് ബാറിൽ തട്ടി പെട്ടെന്ന് മുന്നിലേക്ക് വരുന്ന ബോൾ. അത് ഇനിയിപ്പം പോസ്റ്റൊക്കെ എത്ര ഫ്രീ ആണെന്ന് പറഞ്ഞാലും ചില ആളുകളൊക്കെ അടിച്ച് മണ്ടക്കൂടെ സൈഡിൽ കൂടെ ഒക്കെ കളയുന്നത്. കാരണം കാലിന്റെ കറക്റ്റ് പ്ലേസിൽ ബോൾ വന്ന് കൊള്ളണം എന്നൊന്നുമില്ല, വേറെ എവിടെയെങ്കിലുമൊക്കെ തട്ടി തിരിഞ്ഞും കറങ്ങിയൊക്കെ പോകുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് പക്ക പ്രോപ്പർ ആയിട്ട് പ്ലേസ് ചെയ്ത് സിമ്പിൾ ആയിട്ട് ഇരുന്നത് നമ്മൾ കണ്ടപ്പോൾ ആള് സ്കിൽഡ് ആണ്, കാരണം ബ്രസീലിയൻ കൂടിയാണല്ലോ. അപ്പോൾ നമ്മൾ ഞാൻ ഇത്രയൊക്കെ പറയുന്നതിന്റെ അല്ലെങ്കിൽ ആരാധകരെല്ലാം ഈ പറയുന്ന എസ്താവോയെ സ്വീകരിച്ചു എന്നൊക്കെ പറയുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. എസ്താവോയുടെ ഹിസ്റ്ററി, എസ്താവോ എവിടുന്ന് വന്നു, എങ്ങനെ വന്നു എന്നൊക്കെ ഒന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തിനാലിന് സാവിയോ പോളോയിലാണ് ആള് ജനിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിലാണ് ആള് കരിയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ക്രൂസീറോ എന്ന അക്കാഡമിയിലൂടെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ ഞാൻ പറയുമ്പോൾ ഒരു കാര്യം പറയാം, ബ്രസീലിയൻ ക്ലബ്ബുകൾ അല്ലെങ്കിൽ ബ്രസീലിയൻ ടൂർണമെന്റുകൾ ഇതിന്റെയൊക്കെ പേര് പറയാൻ ഭയങ്കര പാടാണ് കേട്ടോ. നമ്മളിനിപ്പം എഴുതി വെച്ചിട്ട് നമ്മൾ വായിച്ചാൽ പോലും നമുക്ക് പക്കയായിട്ടത് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടാവാം നമ്മുടെ വീഡിയോയിൽ, ഒന്ന് ക്ഷമിച്ചേക്കുക. രണ്ടായിരത്തി പതിനേഴില് കരിയർ സ്റ്റാർട്ട് ചെയ്ത എസ്താവോ രണ്ടായിരത്തി പതിനെട്ടില്, അതായത് ആൾക്ക് പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള സമയത്ത് നൈക്ക് അദ്ദേഹവുമായിട്ടൊരു കരാറ് ഒപ്പുവെക്കുന്നുണ്ട്. അപ്പോൾ പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനോട് നൈക്ക് ഒരു കരാറ് ഒപ്പുവെക്കണം എന്നുണ്ടെങ്കിൽ ആലോചിക്കുക, എന്തായിരിക്കും അവന്റെ കാലിബർ, എന്തായിരിക്കും അവന്റെ ടാലന്റ്, എന്താണ് ആ പ്രതിഭ എന്നുള്ളതാണ് അവിടെ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് അതിനു മുമ്പ് വരെ, അതായത് എസ്താവോയുമായിട്ട് നൈക്ക് ഒരു കരാർ ഒപ്പുവെക്കുന്നതിന് മുമ്പ് വരെ റയൽ മാഡ്രിഡിന്റെ റോഡ്രിഗോ ആയിരുന്നു, അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ് ഒരു പ്ലെയറുമായിട്ട് ഒരു കരാർ നൈക്ക് ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നത് റോഡ്രിഗോയുമായിരുന്നു. എസ്താവോയുമായിട്ട് തന്റെ പത്താം വയസ്സിൽ ഈ കരാർ വെച്ചതോടുകൂടി ആ ഒരു റെക്കോർഡ് എസ്താവോയിലേക്ക് പോകുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ട്രെയിനിങ് കരാർ ഒപ്പിട്ടുകൊണ്ടാണ് എസ്താവോ പാൽമരാസിലേക്ക് എത്തുന്നത്. അപ്പോൾ പാൽമരാസിലെ വിവിധ ടൂർണമെന്റുകൾ, അതായത് അണ്ടർ ഏജ് ടീമുകളിലാണ് എസ്താവോ കളിച്ചിട്ടുണ്ടായിരുന്നത്. പല ടൂർണമെന്റുകൾ, ഞാൻ പറഞ്ഞല്ലോ ടൂർണമെന്റുകളൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ ആ ടൂർണമെന്റുകളുടെയൊക്കെ പേര് പറയാൻ ഭയങ്കര പാടാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചുരുക്കുന്നു. ഒരുപാട് നിരവധി നിരവധി ടൂർണമെന്റുകൾ എസ്താവോ പാൽമരാസിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അതിലൊക്കെ മികച്ച പെർഫോമൻസ് പുറത്തെടുക്കാനും ആളിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ആളുടെ പെർഫോമൻസിനെ ഡിപ്പെൻഡ് ചെയ്താണല്ലോ ആളുടെ മുമ്പോട്ടുള്ള കരിയർ പോകുന്നത്. അപ്പൊ ഈ മുമ്പോട്ടുള്ള പോക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആൾ ഇത്രയും നാൾ അവിടെ ഏത് രീതിയിലാണ് പെർഫോമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടന്ന കാമ്പിയോനോ ബ്രസീലിയാറോ എന്ന ടൂർണമെന്റിന്റെ ഫൈനലിൽ സാവിയോ പോളോനെ മൂന്നേ സീറോയ്ക്ക് പാൽമരാസ് പരാജയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അന്ന് ആ മൂന്ന് ഗോളും അടിച്ചിരുന്നത് എസ്താവോ വില്യാനാണ്. അതായത് പുള്ളി ഹാട്രിക് അടിച്ചുകൊണ്ട് രണ്ടാം തവണയും തന്റെ ടീമിനെ കിരീടം ചൂടിക്കുന്ന ഒരു പരിപാടി അവിടെ നടന്നിട്ടുണ്ട്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴിനാണ് തന്റെ ഫസ്റ്റ് മത്സരം, അതായത് പാൽമരാസിന്റെ മെയിൻ ടീമിന് വേണ്ടിയിട്ട് സീനിയർ ടീമിലേക്ക് ആൾ എത്തുന്നതും ആദ്യ മത്സരം കളിക്കുന്നതും. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോപ്പ ലിബർട്ടഡോസ് ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ ലിവർപൂളുമായിട്ടാണ് എസ്റ്റാവോയുടെ ആദ്യ ഗോൾ പിറക്കുന്നത്. അന്ന് മൂന്നേ ഒന്ന് എന്ന സ്കോറിൽ ലിവർപൂളിനെ പാൽമറാസ് പരാജയപ്പെടുത്തുന്നുണ്ട്. അന്ന് അന്നാണ് ആദ്യമായിട്ട് ആളുടെ ഗോൾ വരുന്നത്. അതിന അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ നാലിന്, അതായത് ക്ലബ്ബ് വേൾഡ് കപ്പിലാണ് ആള് പാൽമറാസിന്റെ കുപ്പായമിട്ട് അവസാന മത്സരം കളിക്കുന്നത്. അത് അതും തന്റെ ഫ്യൂച്ചർ ക്ലബ്ബായ ചെൽസിക്കെതിരെയായിരുന്നു. അന്ന് ചെൽസിയോട് പരാജയപ്പെട്ട് പുറത്തേക്ക് പാൽമറാസ് പോകുന്നുണ്ടെങ്കിലും അന്ന് ചെൽസിക്കെതിരെ ഗോൾ അടിക്കുന്നുണ്ട് നമ്മൾ ഈ പറയുന്ന എസ്റ്റാവോ വില്യൻ. അപ്പോൾ ആള് മികവ് എല്ലായിടത്തും തെളിയിക്കുകയാണ്, എല്ലായിടത്തും ഇങ്ങനെ മികവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കളിക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു ഫോട്ടോസ് ഒക്കെ ഇങ്ങനെ ഉണ്ട്. പാൽമറും എസ്റ്റാവോയും തമ്മിലുള്ള ഒരു ടോക്കൊക്കെ നമ്മൾ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്താണ്, എന്താ സംഭവം, എന്തായിരിക്കാം പറഞ്ഞത്, വെച്ചാൽ പോര് നമുക്ക് തകർക്കാം എന്നൊക്കെ ആയിരിക്കാം, അത് നമുക്കറിയില്ല. എന്തായാലും പിന്നീട് പിന്നെ അപ്പൊ ഇതായിരുന്നു ശരിക്കും പറഞ്ഞാൽ എസ്റ്റാവോയുടെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഹിസ്റ്ററി, എസ്റ്റാവോ വന്ന ഒരു വഴി എന്ന് പറയുന്നത്. പക്ഷെ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊന്നും പറയാനായിട്ടില്ല. ആളൊരു പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറിയ പയ്യനാണ്. അവന് സ്റ്റോറി ഇനി അവൻ ഇവിടെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ചെൽസിയിലാണ് അവൻ ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്നത്, അവന്റെ സ്റ്റോറി ഉണ്ടാകാൻ പോകുന്നത്, അവൻ ഇവിടുന്ന് തുടങ്ങുകയാണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ഒരു പ്ലെയറിന് കിട്ടാവുന്നതിന്റെ മാക്സിമം ഇപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ചെൽസി ഫാൻസ് ഇരു കൈ നീട്ടി അവനെ സ്വീകരിച്ചിരിക്കുകയാണ്. കാരണം ഞാൻ പല എന്റെ ചെൽസി ഫാൻസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ പറയാനുള്ളത് അവര് അവർ ഭയങ്കര സിമ്പിൾ ആൻഡ് കൂൾ ആയിട്ടാണ് നെക്സ്റ്റ് സീസണിനെ കാണുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ചിലർ പറയുന്നു വെറുതെ ഞങ്ങൾ ഈ പ്രാവശ്യം പാട്ടും പാടി പ്രീമിയർ ലീഗ് അടിക്കും എന്നാണ് പറയുന്നത്. എനിക്കും അത് അങ്ങനെ തന്നെയാണ് തോന്നുന്നത് കേട്ടോ. കാരണം എന്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ നോക്കുമ്പോൾ ഇന്നിപ്പോ ഉള്ള ഏറ്റവും മികച്ച ഒരു ടീം ചെൽസി തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. പിന്നെ ഞാൻ പറയാം, ഇപ്പൊ യൂറോപ്പിലെ കേസ് എടുക്കുകയാണെങ്കിൽ പി എസ് ജി എനിക്ക് താല്പര്യമുള്ള ഒരു ടീമാണ്. കാരണം മറ്റൊന്നുമല്ല, ഭയങ്കര സ്ക്വാഡ് സ്ട്രെങ്തും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു ടീമാണ്. പക്ഷെ അതേപോലെ തന്നെ എനിക്ക് തോന്നുന്ന മറ്റൊരു ടീമാണ് ഇപ്പോൾ ചെൽസി എന്ന് പറയുന്നത്. കാരണം നമ്മൾ ക്ലബ്ബ് വേൾഡ് കപ്പിലെ കണ്ടതാണ്. ഞാനിപ്പോ പറഞ്ഞ പി എസ് ജിയെ പോലും അവര് വെറുതെ ഒന്നും തോപ്പിക്കുകയല്ലായിരുന്നു, ഫൈനലിൽ അടിച്ച് പുറത്ത് കളയായിരുന്നു. ഏതാ മൊത്തത്തിലുള്ള ആധിപത്യം എടുത്തുകൊണ്ടാണ് പി എസ് ജിയെ അന്ന് ഫൈനലിൽ തോൽപ്പിക്കുന്നത്. അപ്പോ ചെൽസി വിഷയമാണ്. ചെൽസിയെ പറ്റി പറയുമ്പോൾ മെയിൻ നമുക്ക് പറയാതെ പറ്റില്ല പാൽമർ. പാൽമറെ പറ്റി നമുക്ക് പറയാൻ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പാൽമർ പാൽമറെ പറ്റിയിട്ടൊരു വീഡിയോ നമുക്ക് ചെയ്യണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. നമുക്ക് നോക്കാം, മാക്സിമം ട്രൈ ചെയ്യാം. പിന്നെ പാൽമറെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോ ശരിക്കും പറഞ്ഞാൽ എസ്റ്റാവോ ഇവിടെ ഉള്ളിടത്തോ ഉള്ളത് കൊണ്ട് പാൽമർ എസ്റ്റാവോ കണക്ഷൻ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ആ ഒരു കണക്ഷനെ മറ്റു ടീമുകളെല്ലാം ഭയക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ മത്സരം തന്നെ നമ്മൾ കണ്ടാൽ മതി, വേറെ ഒന്നും നമ്മൾ ആലോചിക്കണ്ട. ഇവർ തമ്മിലുള്ള ഒരു കണക്ഷൻ ആയിരിക്കും ഇനി ചെൽസിയുടെ മുമ്പോട്ടുള്ള പോക്ക് എന്ന് തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം പ്രീമിയർ ലീഗ് ഇവർ രണ്ടുപേരും കൂടി അടക്കി ഭരിക്കാൻ പോവുകയാണ്. കാരണം ആ ഒരു രീതിക്കാണ് രണ്ടുപേരുടെയും പോക്ക്. എനിക്ക് കഴിഞ്ഞ മത്സരം കണ്ടിട്ട് അങ്ങനെയാണ് തോന്നിയത്. പിന്നീട് നമുക്ക് പറയാനുള്ളത് ഒരു ബ്രസീലിയൻ കണക്ഷന്റെ കാര്യമാണ്. ഇപ്പോ കഴിഞ്ഞ മത്സരത്തിൽ തന്നെ ഗോള് വിൻ ചെയ്ത് രണ്ടുപേരും ബ്രസീലിയൻസ് ആണ്. രണ്ട് ബ്രസീലിയൻ കാലുകളിൽ നിന്നാണ് രണ്ട് ഗോളും വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ബ്രസീലിയൻ കണക്ഷൻസ് ഒക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം പല ബ്രസീലിയൻ ലെജൻസുകൾ വന്ന് കളിച്ചു വേണം. നമ്മളിപ്പം ടാഗിൽ പറഞ്ഞതുപോലെ തന്നെ വില്യാനായാലും റൊമേറസ് ആണെങ്കിലും അതേപോലെ Thiago Silva, David Luiz, Oscar, അങ്ങനെ നിരവധി നിരവധി ബ്രസീലിയൻ താരങ്ങൾ കളിച്ചു പോയിട്ടുള്ള ഒരു ക്ലബ്ബ് കൂടിയാണ് ചെൽസി എന്ന് പറയുന്നത്. അപ്പോൾ ചെൽസിക്ക് ബ്രസീലിയൻ മയം ഇച്ചിരി കൂടി വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. നല്ലതാണ്, നല്ലതാണ്, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ചെൽസിയുടെ കേസ് പറയുമ്പോൾ വില്യാനെ പറ്റി പറയണം. വില്യാൻ ഒരു സമയത്ത് ചെൽസിയുടെ എല്ലാം എല്ലാം ആയിരുന്നു. കാരണം വില്യാൻ ചെൽസിയുടെ നമ്പർ ടെൻ ജേഴ്സി വരെ ധരിച്ച് കളിച്ചിട്ടുണ്ട്. നമുക്ക് നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്നില് ചെൽസിയിലെത്തിയ വില്യാൻ രണ്ടായിരത്തി ഇരുപത് വരെ ചെൽസിയിൽ തുടരുന്നുണ്ട്. അപ്പൊ ആള് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് മത്സരങ്ങളാണ് ചെൽസിക്ക് വേണ്ടി കളിച്ചത്. അതിൽ അറുപത്തി മൂന്ന് ഗോള് വിൻ ചെയ്യാൻ വില്യാന് സാധിച്ചിട്ടുണ്ട്. രണ്ട് പ്രീമിയർ ലീഗ് ടൈറ്റിൽ, ഒരു യൂറോപ്പ അടക്കം മൊത്തം അഞ്ച് മേജർ ട്രോഫീസ് ചെൽസിയുടെ കൂടെ വിൻ ചെയ്യാൻ വില്യാന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ അങ്ങനെ ഒരു വലിയ ഹിസ്റ്ററിയൊക്കെ ഉള്ള ഒരു ബ്രസീലിയൻ ആണ് എന്താ പറയാ വില്യാൻ എന്ന് പറയുന്നത്. അപ്പൊ വില്യാന്റെ ഒക്കെ ഒരു പിൻഗാമിയായിട്ടാണ് എസ്റ്റാവോ വരുന്നത്. അപ്പൊ എസ്റ്റാവോയെ ഇരുകൈ നീട്ടിയാണ് ഇപ്പോ ശരിക്കും പറഞ്ഞാൽ ചെൽസി ഫാൻസും ചെൽസി ആരാധകർ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോ ഇനി അങ്ങോട്ട് പുള്ളിയുടെ ഒരു വിളയാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോ പിന്നീട് ഞാൻ പിന്നെ എപ്പോഴും ഞാൻ ഇങ്ങനെ കണ്ടതാണ് തിയാഗോ സിൽവ ആളിനെ പുഷ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. കാരണം ചെൽസിയിലേക്ക് പോകുന്നു അല്ലെങ്കിൽ ചെൽസിയിലേക്ക് എന്നുള്ള ഒരു ഒരു റൂമറൊക്കെ വരുന്ന സമയത്ത് എസ്റ്റാവോ തന്നെ ഒരു പോസ്റ്റിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തിയാഗോ സിൽവ പറയുന്നുണ്ട് അവിടെ നല്ല അറ്റ്മോസ്ഫിയർ ആണ്, നല്ല ഫാൻസ് ആണ്, അല്ലെങ്കിൽ നല്ല ഒരു നല്ല ക്ലബ്ബാണ്, അവിടെ പോകണം എന്നുള്ളൊരു സാധനം ഒരു പുഷ് തിയാഗോ സിൽവയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഒരു ഏകദേശം രണ്ടു വർഷക്കാലമായിട്ട് ഇവർ എസ്റ്റാവോനെ നോക്കുന്നുണ്ട്. അപ്പം ചെൽസിയുടെ ഒരു സ്കൗട്ടിംഗ് സ്ട്രെങ്ത് ആണ് നമ്മളവിടെ കാണുന്നത്. ചെൽസിയുടെ ആ ഒരു സ്കൗട്ടിംഗ് സ്ട്രെങ്ത്, കാരണം ബ്രസീലിയൻ ലീഗിൽ നിന്ന് കൊണ്ടുവരുന്നു. പിന്നെ എനിക്ക് കൂടുതലും കളി കണ്ടപ്പോൾ തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് എസ്റ്റാവോയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ എസ്റ്റാവോയുടെ ഒരു ഗെയിം സ്റ്റൈലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആൾക്ക് പറ്റിയ സ്ഥലമാണ് പ്രീമിയർ ലീഗ്. സ്പീഡി റണ്ണൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ബും ബും കാലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ അപ്പുറത്തെ പോസ്റ്റ് ചെല്ലുന്ന പരിപാടിയാണ് നമുക്ക് പ്രീമിയർ ലീഗിൽ വേണ്ടത്. സോ ആ ഒരു കാര്യമൊക്കെ എസ്റ്റാവോയ്ക്ക് വളരെ നന്നായിട്ട് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ആളുടെ കാലമായിരിക്കും എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ബ്രസീലിയൻ പ്ലേയേഴ്സിനെ, ബ്രസീലിയൻ ഫോർവേഡുകളെ സംബന്ധിച്ചിട്ട് പ്രീമിയർ ലീഗിൽ വളരെ ചുരുക്കം പ്ലേയേഴ്സ് മാത്രമേ സക്സസ് ആയിട്ടുള്ളൂ എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അപ്പൊ ഞാൻ നോക്കിയിട്ട് ഇത് ഒരു വലിയ സക്സസ് ആവാൻ സാധ്യതയുള്ള ഒരു സൈനിങ് ആണ്. ഇപ്പൊ പാൽമർ കൂടെ ഉള്ളത് എസ്റ്റാവോയ്ക്ക് വളരെയധികം ഗുണം ചെയ്യും. കാരണം പാൽമർ വേണ്ട വേണ്ട സാധനങ്ങൾ ബും ബും ചുമ്മാ വെച്ച് വെച്ച് കൊടുക്കുന്നു, അത് റിസീവ് ചെയ്ത് കൊണ്ടുപോയി അടിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരാളാണ് എസ്റ്റാവോ എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ എന്തായാലും എസ്റ്റാവോ ചെറിയ പയ്യനാണ്. അപ്പോൾ ചെൽസിയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ചെൽസി എസ്റ്റാവോനെ കൂടുതൽ യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു ഒരു പത്ത് വർഷത്തേക്കെങ്കിലും അവിടെ നിർത്തി ആളിനെ ഒരു ലെജൻഡാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ ബ്രസീലിയൻ ആരാധകരെ സംബന്ധിച്ച് വലിയ സന്തോഷം നൽകുന്ന ഒരു സാധനമാണ്. കാരണം എസ്റ്റാവോയെ പോലൊരു പ്ലെയർ വരുന്നു. അപ്പോൾ ബ്രസീലിന്റെ നാഷണൽ സ്ക്വാഡിലേക്ക് ഒരു ഒരു പൊൻതൂവൽ കൂടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ ഇതിനെല്ലാം കൂടെ എവിടെ കൊണ്ട് കളിപ്പിക്കും ഇവര്? ഇപ്പൊ ബ്രസീലിൽ ഇത് എന്തോരം ആളുകളാ. പിന്നീട് നമ്മൾ പിന്നീട് നമ്മളിപ്പം പ്രീമിയർ ലീഗിന്റെ കാര്യങ്ങൾ എടുത്ത് പറയുകയാണെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, വെറുതെ ചുമ്മാ പാട്ടും പാടി അടുത്ത പ്രീമിയർ ലീഗ് സീസൺ ചെൽസി അടിക്കുമെന്ന് പറഞ്ഞു. ശരിയാണ്, അതിന് വളരെയധികം സാധ്യതയുണ്ട്. എന്തായാലും നെക്സ്റ്റ് സീസണിൽ ചെൽസി എന്താ ടൈറ്റിൽ റേസിൽ എന്തായാലും ഉണ്ടാവും, ടൈറ്റിൽ റേസിൽ ഉടനീളം ഉണ്ടാവും. അപ്പോൾ ഞാൻ ചെൽസിക്ക് ഒരു എതിരാളി എന്ന രീതിയിൽ ഞാൻ നോക്കി കാണുന്നത് ലിവർപൂളിനെ തന്നെയാണ്. അപ്പോൾ ലിവർപൂൾ എങ്ങനെയാ, ലിവർപൂൾ എന്തായാലും ഒരു കോമ്പറ്റീഷൻ ചെൽസിക്ക് കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. ലിവർപൂളിന് ചെൽസി ഒരു കോമ്പറ്റീഷൻ കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ സിറ്റി ഉണ്ട്. സിറ്റിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് നമ്മൾ എന്ത് പറയേണ്ടതെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല. സിറ്റിക്ക് എന്താ സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ പെപ്പാണ്, ഏത് സമയം തിരിച്ചു വരാം, എന്തും കാണിക്കാം. അപ്പൊ അതുകൊണ്ട് സിറ്റിയെ നമ്മൾ എഴുതി തള്ളുന്നില്ല. പിന്നെയുള്ളത് ആർസണലാണ്. ആർസണലിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല, നമുക്ക് വേറൊരു വീഡിയോ ആണെങ്കിൽ ചെയ്യാം, ട്രൈ ചെയ്യാം. പിന്നെ യുണൈറ്റഡ്, നമ്മുടെ സ്വന്തം യുണൈറ്റഡ്, അവരിനി എപ്പ തിരിച്ചു വരാനാണ്, എങ്ങനെ തിരിച്ചു വരാനാണ് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഞാൻ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ, ഫുട്ബോൾ ലോകം മുഴുവൻ ആഗ്രഹിക്കുന്നുണ്ട് യുണൈറ്റഡിന്റെ ഒരു കംബാക്ക്. അപ്പൊ ഇപ്പൊ മാത്യൂസ് യൂണിയൊക്കെ അവർ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ യുണൈറ്റഡ് തിരിച്ചു വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. പിന്നെ എന്റെ ഒരു ടീം ഈ പ്രാവശ്യം വീണ്ടും വന്നിട്ടുണ്ട്, ലീഡ്സ് യുണൈറ്റഡ്. ഞങ്ങൾ തിരികെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വന്ന് കപ്പടിക്കും, ടൈറ്റിൽ അടിക്കും, ടൈറ്റിൽ റേസ് നടത്തുന്നൊന്നുമല്ല, പക്ഷെ കാണാലോ കളി. എനിക്ക് ഭയങ്കര താല്പര്യമുള്ള അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ടീമാണ് ലീഡ്സ് യുണൈറ്റഡ്. അതിന്റെ കാരണങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് നോക്കുകയാണെങ്കിൽ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. എന്തായാലും ചെൽസ കൊണ്ടുവന്ന ചെൽസി കൊണ്ടുവന്ന വണ്ടർ കിഡ് കൊള്ളാം. റയൽ മാഡ്രിഡ് നിങ്ങൾക്ക് മാത്രമല്ലട്ടോ വണ്ടർ കിഡ്സ് ഒക്കെ ഉള്ളത്, ഇവിടെയുണ്ട്. അപ്പോൾ വണ്ടർ കിഡിന്റെ കളികൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. അടുത്തത് എ സി മിലാനുമായിട്ടൊരു മത്സരം കൂടിയുണ്ട്, ഒരു പ്രീ സീസൺ ഫ്രണ്ട്ലി കൂടിയുണ്ട്. അതെന്തായാലും ജയിക്കും, സിമ്പിൾ ആയിട്ട് ജയിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും നമുക്ക് പ്രീമിയർ ലീഗ് ഒക്കെ തുടങ്ങാൻ പോവുകയാണ്, കാത്തിരിക്കാം. എന്തായാലും എസ്റ്റാവോ വില്യാന്റെയും പാൽമറിന്റെയും മാജിക്കുകൾ പ്രീമിയർ ലീഗിൽ നമുക്ക് കാണാം, കാത്തിരിക്കാം. Thank you.